റേഡിയോ മാറ്റൊലി 90.4.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.
നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, തൂലികയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് തൂലികയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് വ്യത്യസ്തനായ എഴുത്തുകാരൻ, ചൊൽക്കവിതകളുടെ കൂട്ടുകാരൻ കവി ജിത്തു തമ്പുരാനെയാണ്. കവി എന്നതിനൊപ്പം സംഗീത സംവിധായകനായും സാമൂഹിക പ്രവർത്തകനുമായുമൊക്കെ പ്രവർത്തിച്ചു വരുന്ന ഇദ്ദേഹം വയനാട് മാനന്തവാടിയിൽ താമസിക്കുന്നു. ഒരു മാവോയിസ്റ്റ് പ്രേമലേഖനം, ജിത്തുവിന്റെ പ്രണയാന്വേഷണ പരീക്ഷണങ്ങൾ എന്നീ രണ്ട് കവിതാ സമാഹാരങ്ങൾക്ക് പുറമെ മൂന്നാമത്തെ പുസ്തകത്തിന്റെ പണിപ്പുരയിലാണ് ഇപ്പോൾ അദ്ദേഹം. ചൊൽക്കവിതകളുമായി തെരുവുകളിലും വേദികളിലുമായി 500-ലധികം ഇടങ്ങളിൽ കവിത ചൊല്ലിയിട്ടുണ്ട്. മികച്ച ഗാനങ്ങൾക്കുള്ള കൊച്ചിൻ ഹനീഫ ഫൗണ്ടേഷന്റെ അംഗീകാരം ലഭിച്ച ടേക്ക് it easy എന്ന സിനിമയിലെ ഗാനരചന നിർവഹിച്ചത് ഇദ്ദേഹമായിരുന്നു. 30-ലേറെ സംഗീത ആൽബങ്ങൾക്ക് പുറമെ കവിതകൾക്ക് ഇൻഫാം കവിതാ പുരസ്കാരം, ശ്രീലത ടീച്ചർ സ്മാരക കവിതാ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഏതായാലും കൂടുതൽ എഴുത്ത് വിശേഷങ്ങളെപ്പറ്റി അദ്ദേഹത്തോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. നമസ്കാരം, തൂലികയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
റേഡിയോ മാറ്റൊലിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വിനീതമായ നമസ്കാരം, പുതുവത്സര ആശംസകൾ.
ആദ്യമേ തന്നെ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം ചൊൽക്കവിതകളെ പറ്റിയാണ്. കുറച്ചു പേർക്കെങ്കിലും അറിയാത്തതായിട്ടുണ്ടാവും ചൊൽക്കവിത എന്ന് പറയുമ്പോൾ എന്താണെന്ന്. അപ്പൊ അതിനെപ്പറ്റി തന്നെ ആദ്യം ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും. ഇപ്പം ഈ കവിതകൾ രണ്ട് തരത്തിലുണ്ടെന്നാ പറയാം. ഒന്ന്, ശരിക്ക് ഏതൊരാൾക്കും ഒരൊറ്റ കാഴ്ചയിൽ കവിത കാണുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു താളം, ഒരു നോട്ടത്തിൽ ഫീൽ ചെയ്യുന്ന കവിതകളുണ്ട്. അത് എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്നൊരു കവിത എന്നുള്ള രീതിയിലാണ് ചൊൽക്കവിത എന്ന് പറയുന്നത്. അല്ലാത്തത് കവിതയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് അതിനെക്കുറിച്ചുള്ള തർക്കം കൂടി ഇപ്പം നടക്കുന്നുണ്ട് പലയിടത്തായിട്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് ഒരു അമ്മ തൊഴിലുറപ്പിന് പോണ സമയത്ത് അവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അവർക്കൊരു പുസ്തകം അബദ്ധവശാൽ കൈ കിട്ടിയെന്ന് വിചാരിക്കുക. അത് നോക്കിയിട്ട് വായിക്കുമ്പോൾ എന്തെങ്കിലും ഒരു താളമോ ഈണമോ ഹൃദയം കൊണ്ട് ആസ്വദിക്കാനുള്ള എന്തെങ്കിലും ഒരു കുഞ്ഞ് സാധനം അതിലുണ്ടായിരിക്കണം എന്നുള്ളതാണ് കവിതേനെക്കുറിച്ച് എനിക്കുള്ളൊരു അഭിപ്രായം. പഴയ ഒരു ദന്തഗോപുര വാസികളായിട്ടുള്ള സംസ്കൃത പണ്ഡിതന്മാർക്ക് മാത്രമുള്ള ഒരു സംഭവമായിരുന്നു കവിത. ആ ഒരു ലെവലിൽ മാറിയിട്ട് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ടോണുണ്ട്, രമണൻ എന്നുള്ള കവിത. രമണനൊക്കെ ഏതൊരു കൂലിപ്പണിക്കാരനും ചൊല്ലുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അടുത്ത വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ കവിതകൾ ഒന്ന് രണ്ടെണ്ണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചൊല്ലാമോ?
തീർച്ചയായിട്ടും. ചൊല്ലാൻ വിചാരിച്ചാൽ എന്താ പറയുക, 5-8 എപ്പിസോഡ് വേണ്ടി വരും.
അതുകൊണ്ട് കുറച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒന്ന് രണ്ട് കുഞ്ഞു കവിതകൾ.
ഓക്കെ.
ഈ കവിതയുടെ പേര് 2B എന്നാണ്, രണ്ടാം തരം ബി. ഇത് പബ്ലിഷ് ചെയ്തിട്ടില്ല, എങ്കിലും ആദ്യമായിട്ട് മാറ്റൊലിയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഓ.
സുഹൃത്തേ നമുക്കൊന്നിരിക്കണം പഴയ പോലെയാ മാവിൻ ചുവട്ടിൽ. സുഹൃത്തേ നമുക്കൊന്നിരിക്കണം പഴയ പോലെയാ മാവിൻ ചുവട്ടിൽ. മാഞ്ചുന കൊണ്ട് കവിൾത്തടം പൊള്ളിച്ച കാലമൊന്നോർമ്മിച്ചെടുക്കണം. മാന്തളീരുണ്ണും കുയിലിനെ തേടിയ ബാല്യം തിരിച്ചു പിടിക്കണം. പൊട്ടിയ സ്ലേറ്റിൽ മഷിത്തണ്ടു കൊണ്ടു നാം ദുഃഖം തുടച്ചു കളയണം. നമ്മളെ നമ്മളായി നമ്മളറിഞ്ഞൊരാ നല്ല കാലത്തെ തിരയണം. ഇതങ്ങോട്ട് പോവും അങ്ങനെ. ആ തീർച്ചയായിട്ടും
ഓ, അത് ശരി. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ചൊൽക്കവിത എന്ന് പറയുന്നതിൻ്റെ ഒരു മനോഹാരിതയുണ്ട് ആ വാക്കിന്. അതേപോലെ തന്നെയാണ് കവിത ചൊല്ലുമ്പോഴുള്ളൊരു സൗന്ദര്യവും കേട്ടോ. നന്നായിട്ടുണ്ട്.
തീർച്ചയായിട്ടും. എന്താ പറയാൻ കാരണം അറിയോ, ആദ്യം നമ്മൾ എഴുതുന്ന എന്താണെന്ന് നമുക്ക് ബോധ്യം ഉണ്ടാവണം. ഇത് എഴുതി തുടങ്ങുന്ന ഓരോ കുട്ടികളോടും ഞാൻ പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അറിഞ്ഞു ചൊല്ലാൻ പറ്റും. അല്ലാണ്ട് ഇതിൽ യാതൊരു മാജിക്കും ഇല്ല.
അല്ല, നല്ല രസമുണ്ട്. ഒരു കവിത കൂടി.
ഓക്കെ, ഇതിൻ്റെ പേര് സ്വർഗപ്പൂട്ടെന്നാണ്.
ആ.
ഈ കവിതയും ഇതുവരെ എവിടെയും ചൊല്ലിയിട്ടില്ല. കാരണം എന്താണെന്നുള്ളത് കാലം തെളിയിക്കട്ടെ. അമ്മയെ വൃദ്ധസദനത്തിൽ കൊണ്ടുവിട്ടിത്തിരി വണ്ടിയോടിച്ചപ്പോൾ കാറിൻ്റെ പിൻസീറ്റിലാരോ വിതുമ്പുന്നു, കാച്ചെണ്ണ തേക്കണം മൂർധാവിൽ. അമ്മയെ വൃദ്ധസദനത്തിൽ കൊണ്ടുവിട്ടിത്തിരി വണ്ടിയോടിച്ചപ്പോൾ കാറിൻ്റെ പിൻസീറ്റിലാരോ വിതുമ്പുന്നു, കാച്ചെണ്ണ തേക്കണം മൂർധാവിൽ. അമ്മിഞ്ഞപ്പാലിൽ കുളിപ്പിച്ചു തോർത്തിയിട്ട് സ്നേഹപ്പുഴ നീന്തിപ്പോയിരുന്നു. പൊള്ളും പനിയുടെ തീമരക്കൊമ്പത്തു നിന്നും അടർത്തിയെടുത്തിരുന്നു. രാപ്പകൽ കാവലിരുന്നിട്ടു മരണവും ഭ്രാന്തും പിടിക്കാതെ കാത്തിരുന്നു.
നാടറിയുന്നവനാക്കുവാൻ വെയിലത്ത് ചോര വറ്റിച്ചു വിയർത്തിരുന്നു. ഇതും മുഴുവൻ ചൊല്ലണില്ല, കാരണം സമയം ഒരു വിഷയമാണ്.
എൻ്റെ മുന്നിലൊരു വലിയൊരു ഡയറി ഇരിക്കുന്നുണ്ട്. ഇതിലുമുള്ള മുഴുവൻ കവിതകളും എന്തുകൊണ്ടാണിത് പബ്ലിഷ് ചെയ്യാത്തത്?
അത്
എത്ര നല്ല വരികളാണ്.
തീർച്ചയായിട്ടും അതിപ്പോൾ ഞാൻ തന്ന ബയോഡാറ്റയിൽ രണ്ട് പുസ്തകമുണ്ടല്ലോ.
ആ,
ആദ്യത്തത് ഒരു മാവോയിസ്റ്റ് പ്രേമലേഖനം, രണ്ടാമത്തത് ജിത്തുവിൻ്റെ പ്രണയാന്വേഷണ പരീക്ഷണങ്ങൾ.
അതെ. ആ
അപ്പോൾ അതിനൊക്കെ വ്യക്തമായിട്ടുള്ളൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അതിലൊന്നും ഇല്ലാത്ത സ്വഭാവങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ചൊല്ലിയ കവിതകളിലൊക്കെ ഉള്ളത്.
ആ
ഇതിൽ പ്രണയമാണുള്ളത്, പിന്നെ ജീവിതമാണുള്ളത്, അമ്മയാണുള്ളത്, പിന്നെ വീടിൻ്റെ അകത്തളങ്ങൾ, ഒരു വീട്ടമ്മയുടെ സങ്കടങ്ങൾ. അപ്പോൾ ഇത് വേറൊരു തലത്തിലുള്ള ഇതാണ്. എനിക്ക് തോന്നുന്നു ഓരോ തലവും നമ്മൾ കൈകാര്യം ചെയ്യണം, പക്ഷേ ഒന്നും മിക്സപ്പ് ചെയ്യാൻ പാടില്ല. ഒരു പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കുന്ന പോലെ തന്നെ കവിതയുടെ കാര്യം. മാർക്കറ്റിൽ നിങ്ങളൊരു പപ്പടം ഉണ്ടാക്കി വെക്കുന്നു എന്ന് വിചാരിക്കുക, അത് കഴിക്കാൻ കൊള്ളാവുന്ന പപ്പടമായിരിക്കണം. അപ്പോൾ അനുവാചകന് ആവശ്യം ആസ്വദിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് നിങ്ങൾ എത്രമാത്രം ഡിപ്ലോമാറ്റിക് ആണെന്നോ നിങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇത് പ്രസിഡന്റിന് ഷെയ്ക്കാൻ കൊടുത്തിട്ടുണ്ടോ എന്നൊന്നും വായിക്കണ ആൾക്ക് തോന്നരുത്. അപ്പോൾ പലതവണ ഞാൻ ഓപ്പണായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പേരുള്ള ഒരു സംഭവം ഉണ്ടല്ലോ. ആ നിയമത്തിൻ്റെ പരിധിയിൽ മലയാള കവിതാ പുസ്തകങ്ങളും വരുത്തണം എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടും അന്ധഭയം ഇരിക്കട്ടെന്ന് പറഞ്ഞ പോലെ അന്ധഭയം ഉള്ളിലുള്ളത് കൊണ്ടുമാണ് പേടിച്ച് സൂക്ഷിച്ചൊക്കെ ഇതിനെ കൈകാര്യം ചെയ്തത്. പിന്നെ ഞാൻ ഭക്തിയോടെയാണ് കവിതേനൊക്കെ കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. ഭക്തി കവിത എഴുതുന്നു എന്നല്ല, അക്ഷരത്തിനെ വളരെ ഭക്തി പുരസ്സരമാണ് ചെയ്യുന്നത്. അത് ഞങ്ങളുടെ തറവാട്ടിൽ നിന്ന് ചെറുപ്പത്തിൽ കണ്ണടച്ച് അടി തന്നിട്ട് പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതായത് ഭക്തിയോടെ മാത്രമേ അക്ഷരത്തിനെ കാണാവൂ, പേപ്പർ ചവിട്ടരുത്, അക്ഷരങ്ങളെ നമ്മൾ നിന്ദിക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മൾ കെട്ടുപോകും, നീ കെട്ടാൽ നിന്റെ കുലവും കെട്ടുപോകും എന്ന് പഠിച്ചിട്ടുണ്ട്.
രണ്ട് രചനകളെ പറ്റി ഇപ്പൊ പറയുണ്ടായി, കൂടുതൽ കാര്യങ്ങളൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും. അപ്പോൾ ആദ്യത്തെ പുസ്തകം ഒരു മാവോയിസ്റ്റ് പ്രേമലേഖനം. ആ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത് തന്നെ KN പോലുള്ള ആൾക്കാരുടെ ചീത്ത കേട്ടിട്ടാണ്. KN പലതവണ പറഞ്ഞു, നീ ഇങ്ങനെ ചുമ്മാ നടന്നിട്ട് കാര്യമില്ല. അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ അതിൻ്റെ മുമ്പ് ഈ കവിത ചൊല്ലിയിട്ട് മാത്രം കേരളത്തിൻ്റെ ഒട്ടനവധി സ്റ്റേജിൽ കൂടെ പോയിട്ട്, അത് വയനാട് മുതൽ കണ്ണൂർ ജില്ലയിലെ പേരാവൂരാണ് എൻ്റെ തറവാട് സ്വദേശമൊക്കെ ഇരിക്കുന്നത്. പക്ഷേ വയനാട്ടിൽ ഏറ്റവും കൂടുതൽ ആദ്യകാലത്ത് വേദി തന്നിട്ടുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ
അത് ഒന്ന് പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സുവർണകാലം. വയനാട്ടിൽ അവരേറ്റവും കൂടുതൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി വേദികൾ തന്ന് ചൊല്ലിച്ച് ഇന്നത്തെ ജിത്തു തമ്പുരാനാക്കിയതിൽ അവർക്കൊരുപാട് പങ്കുണ്ട്. അന്നത്തെ ചെറിയ പ്രവർത്തകർ മുതൽ സംസ്ഥാന കമ്മിറ്റിയിലുള്ള ആൾക്കാർ വരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയിട്ട്, ജിത്തു നീ വന്നിരിക്കണം, കവിത ചൊല്ലിയിരിക്കണം, നിന്റെ ശബ്ദം ഞങ്ങൾക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ കൂടി ആക്കി തീർത്തതാണ് ഇന്നത്തെ ഒരു ചൊല്ലുന്നയാളായിട്ട്.
ഉം.
അല്ലെങ്കിൽ എവിടെ എത്തില്ലായിരുന്നു എന്നുള്ള 100% ഉറപ്പുണ്ട്. ഞാനന്ന് ഉറച്ച് വിശ്വസിച്ചു, കവിത ചൊല്ലാൻ മാത്രമുള്ള സാധനമാണ്, അച്ചടിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ആരും വായിക്കില്ല എന്നുള്ളൊരു തോന്നലായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ഉം. ഉം.
റേഡിയോ മാറ്റൊലിയിൽ വരെ വന്നിട്ട് കവിത ചൊല്ലിയിട്ടുണ്ട്.
കറുത്ത ചിലന്തി എന്നും പറഞ്ഞിട്ട്. അത് നിങ്ങൾക്ക് ഇവിടുത്തെ ഫയൽസ് നോക്കിയാൽ ഞാൻ ആ കവിത ഒന്ന് ചൊല്ലിയത്. ഇങ്ങനെയൊക്കെ ആയപ്പോഴാണ് KN എന്നോട് പറയുന്നത്, നിർബന്ധമായിട്ട് മോനെ നീ ഔട്ടായി പോവും, തൊണ്ട എപ്പോഴും കാത്തുകൊള്ളണമെന്നില്ല, അത് കാക്കാൻ ഒരുപാട് റിസ്ക് ഉണ്ട്, ഒരു ജലദോഷം വന്നാൽ തീർന്നു, അതാണ്. പക്ഷേ എഴുതി വെച്ചാൽ അതൊരുപാട് കാലത്തുണ്ടാവും, നീ തീർന്നു പോയാലും നിന്റെ സ്മാരകമായിട്ട് അതവിടെ ഉണ്ടാവും, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എന്താ പറയുക കറങ്ങിത്തിരിഞ്ഞ് ഈ ഒരു പുസ്തകത്തിലേക്ക് എത്തുന്നത്. പിന്നെ ഈ പുസ്തകത്തിൻ്റെ കാര്യം അതത്ര എളുപ്പമായിരുന്നില്ല. പ്രസാധനം പായൽ ബുക്സ് ഏറ്റെടുത്തു. കാരണം അദ്ദേഹം അതിൻ്റെ പായൽ ബുക്സിൻ്റെ ഹെഡായിട്ടുള്ള മനോജ് കാട്ടാമ്പള്ളി കണ്ണൂരുകാരനാണ്. അദ്ദേഹം നല്ലൊരു കവിയും കൂടിയാണ്. അദ്ദേഹം ഞാൻ ചൊല്ലണത് പലയിടത്തും അദ്ദേഹം കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ മൂപ്പരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ കുഴപ്പമില്ല നിനക്ക് നോക്കാം. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നല്ല നല്ല കവിതകൾ മലയാളത്തിൽ ഒരുപാടിങ്ങനെ വന്ന് നിൽക്കുക. കുഴൂർ വിൽസനെ പോലുള്ള കവികളൊക്കെ അടിപൊളിയായിട്ട് എഴുതിയിട്ട് അന്നാലയം എന്നുള്ള ആ ഒരു കാവ്യ വീട് തന്നെ കുഴൂർ വിൽസൺ കുഴൂരിൽ സ്ഥാപിച്ചു.
ഉം.
അതേസമയത്ത് തന്നെ പോലീസുകാരുടെ കവിയായിട്ട് വയനാട്ടിൽ സാദിർ തലപ്പുഴ എന്നു പേരുള്ള ഒരാൾ ഉദയം ചെയ്തു. ഭയങ്കര വിപ്ലവമായിരുന്നു. കാക്കിക്കുള്ളിലെ കവിഹൃദയം എന്നുള്ള രീതിയിൽ സാദിറേട്ടനെ ഞങ്ങളൊക്കെ അഭിമാനത്തോടെ ചേർത്ത് പിടിച്ചു.
ആ.
അന്നും ഇന്നും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്.
ആ.
അതേ സമയത്താണ് വയനാട്ടിലെ ആദ്യത്തേതും ഇപ്പം നിലവിൽ ശക്തമായി നിൽക്കുന്നത് പബ്ലിഷറായിട്ടുള്ള നീർമാതളം പബ്ലിക്കേഷൻസ് അനിലേട്ടൻ, അനിൽ കുറ്റിച്ചിറ.
ഉം.
അക്ഷരം കൊണ്ടടക്കം പിന്നാക്കമായിട്ടുള്ള വയനാട് പോലുള്ള ജില്ലയിലെടുത്തിട്ട് അനിൽ കുറ്റിച്ചിറ ഒരു അക്ഷരവിപ്ലവം സ്ഥാപിക്കുന്നതിൻ്റെ ആദ്യത്തെ കാലഘട്ടം. അങ്ങനെയുള്ളൊരു സമയത്താണ് ഈ പുസ്തകം ഇറങ്ങുന്നത്, ഒരു മാവോയിസ്റ്റ് പ്രേമലേഖനം.
ഓ.
കുരീപ്പുഴയാണ് പബ്ലിഷ് ചെയ്യാൻ തീരുമാനിച്ചത്. അതിനിടക്ക് പബ്ലിക്കേഷൻ ഡേറ്റ് തീരുമാനിച്ചു. ഡേറ്റ് അടുക്കുമ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്നും കൂടെ നിൽക്കും എന്ന് പറഞ്ഞ ആൾക്കാരിൽ കുറച്ചുപേരങ്ങ് പാലം വിളിച്ചു. അതോടെ കണ്ണുകൂടി സുവർണ നക്ഷത്രങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുക.
ആ.
എന്ത് ചെയ്യണമെന്നറിയില്ല.
ആ.
കുറച്ച് കൂട്ടുകാർ പെട്ടെന്ന് മുന്നോട്ട് വന്നു. അവർ പറഞ്ഞു, ജിത്തുവേട്ടനാണ് ഇത് ചെയ്യുന്നത്, ജിത്തുവേട്ടൻ ഇത് കോർഡിനേറ്റ് ചെയ്യാൻ അറിയാം, ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങൾ തോറ്റാ ഞങ്ങൾ തോറ്റേന് കണക്കാണ്.
ഉം. ഉം.
അങ്ങനെ മാനന്തവാടിയിലെ രണ്ട് വ്യാപാരികൾ, മാലിക് മുഹമ്മദ് മൂടമ്പത്ത് എന്നു പേരുള്ളൊരു സ്വർണ്ണ വ്യാപാരി, പിന്നെ അജ്മൽ കൊമ്പൻ എന്നു പേരുള്ള ഒരാൾ, പിന്നെ ബഷീർ എന്നു പേരുള്ള ഒരു സാധാരണക്കാരൻ, അങ്ങനെ 2-3 പേര് കൂടെ MA Rahim Palamukku എന്നു പേരുള്ള ഒരാൾ.
ഉം.
ഇവരുടെയൊക്കെ കോമൺ ഫ്രണ്ടായിട്ടുള്ള ഇപ്പോൾ എൻ്റെ ഭാര്യയായിട്ടുള്ള രമ്യ. ഇവരാണ് എന്നോട് പറയുന്നത് രമ്യ നല്ല കുട്ടിയാണ് എന്നുള്ളത്.
ആ.
കവിതയാണ് രമ്യനെ അടക്കം തരുന്നത്. അപ്പം ഇവരൊക്കെ കൂടെ ഉള്ളത് കൊണ്ടാണ് ഇതിൻ്റെ പ്രസാധനം വരെ പ്രകാശനം വരെ നടക്കുന്നത്. അല്ലെങ്കിൽ ഈ പുസ്തകം പോലും പുറത്തു വരില്ലായിരുന്നു. അത്രയും പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതായത് ഇതിലുള്ള കവിതകളിൽ ഒരു കവിത ഒരു മാവോയിസ്റ്റ് പ്രേമലേഖനം എന്നുള്ള ഹെഡിങ്ങാണ്.
ഓ.
അപ്പം അത് നന്നായിട്ട് ചർച്ച ചെയ്യപ്പെട്ടൊരു കവിതയാണ്.
ഉം.
പിന്നെ അതുകൂടാണ്ട് ഈ കവിത ഇറങ്ങുന്ന സമയത്ത് മറ്റൊരു വിഷയം കൂടിയുണ്ട്. രൂപേഷ് ഷൈന തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ മാവോയിസ്റ്റ് എന്നുള്ള രീതിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. രൂപേഷിൻ്റെ മാവോയിസ്റ്റ് എന്നുള്ള പുസ്തകം മാതൃഭൂമി ആ സമയത്ത് നോവൽ പ്രസിദ്ധീകരിച്ചു. അതിനെ പിൻപറ്റിയിട്ടുള്ളതാണ് എന്ന് ഉള്ള സംശയത്തിൽ വയനാട് പോലീസ് വരെ എന്നെ സംശയത്തോടെ വീക്ഷിച്ചിട്ടുണ്ട്.
ആ ഓക്കെ. രണ്ടാമത്തെ പുസ്തകം അതുപോലെ തന്നെ ആ ആ കവിതാ സമാഹാരം തന്നെ.
ജിത്തുവിൻ്റെ പ്രണയാന്വേഷണ പരീക്ഷണങ്ങൾ തീർച്ചയായിട്ടും. ഇതിൻ്റെ ഹെഡിങ് തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് പോകുന്നത്. അതായത് 25 കവിതകളാണ് അതിനകത്തുള്ളത്.
ഓക്കെ.
അപ്പം അതിൽ ഏറ്റവും ആദ്യത്തേന്ന് പറഞ്ഞാൽ ലൂയിസ് ഏട്ടൻ്റെ പശു എന്നുള്ള കവിതയാണ്.
ആ
രണ്ടാമത്തെ അതിലെ കവിതേൻ്റെ ഹെഡിങ് ഇതാണ്, അണ്ടിപോയ അണ്ണാൻ്റെ വിഹ്വലതകൾ. മൂന്നാമത്തത് കള്ളലക്ഷണമുള്ള കണ്ടക്ടർ. പിന്നെ തൊഴിലുറപ്പ് അഥവാ ഒരു പെണ്ണിൻ്റെ ആത്മരോഷം, സദാചാര പോലീസ്, സൂക്കേടടിച്ച തട്ടുകടക്ക് ഖേദപൂർവം, പിന്നെ ട്രൗസർ ഊരിപ്പോയ കുട്ടി. ഈ ഒരു പുസ്തകം, രണ്ടാമത്തെ പുസ്തകം എന്ന് പറഞ്ഞാൽ വയനാട്ടിൽ PK Sudheer മാഷാണ് ഈ സാധനം വയനാട്ടിൽ എത്തിക്കാൻ വേണ്ടി ലൈബ്രറി കലോത്സവത്തിൽ സഹായിച്ചു അദ്ദേഹം. ഒരു ലൈബ്രറി കൗൺസിലിൻ്റെ മേളയ്ക്ക് ഈ സാധനം കൊണ്ടുവന്നു. ഞാൻ സുധീർ മാഷോട് പറഞ്ഞു, പുസ്തകം വരുന്നുണ്ട്, അപ്പോൾ 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ കുറച്ച് കോപ്പികളുണ്ട്, അതൊന്ന് തീർത്ത് തരാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതിനെന്താ, നമ്മളെ ജിത്തു അല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. അതായത് പിറ്റേ ദിവസം ആ പുസ്തകം വന്ന് 3 മണിക്കൂറിനെല്ലാം ഇതും തീർന്നുപോയി.
ആ
എനിക്ക് തരാമെന്ന് പറഞ്ഞ് 25 കോപ്പി പോലും തരാൻ പബ്ലിഷറെ കൊണ്ട് സാധിച്ചിട്ടില്ല.
അത് ശരി.
അത്രയും നന്നായിട്ട് ഇഷ്ടത്തോടെ അങ്ങ് കെട്ടിപ്പിടിച്ച് കൊണ്ടുപോയി ആ പുസ്തകത്തിന്. ആ ഒരു കാര്യത്തിൽ വയനാട്ടിലുള്ള വായനക്കാരോട് നന്ദിയുണ്ട് ആ ഒരു കാര്യത്തിൽ.
ശ്രോതാക്കൾ ഇത്രയും നേരം കേട്ടത് കവിയും സംഗീത സംവിധായകനുമായ ജിത്തു തമ്പുരാനുമായുള്ള സംസാരമാണ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ ഈ അധ്യായത്തിൽ കഴിയുന്നില്ല. അടുത്ത അധ്യായത്തിൽ നമുക്കത് തുടർന്ന് കേൾക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
നിർവഹണം സ്വപ്ന രാജേഷ്.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.